സ്‌ക്കൂൾ വാർഷികത്തിന് അനുമോദനം സ്വീകരിക്കാനെത്തി ഉദ്ഘാടകയും കൂടിയാകേണ്ടി വന്ന സന്തോഷത്തിലാണ് സിസ്റ്റർ ജെസിൻ തെരേസ്. തൃശൂർ നവജ്യോതി പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി രണ്ടാം വട്ടവും തെരഞ്ഞെടുക്കപ്പെട്ട സിസ്റ്ററെ അൻപത് കൊല്ലം മുമ്പ് താൻ പഠിച്ച M U A L P സ്കൂളിന്റെ എൺപത്തൊൻപതാം വാർഷികത്തിലേക്ക് അനുമോദിക്കാനായി ക്ഷണിക്കുകയായിരുന്നു. ഉദ്ഘാടകനാകാം എന്നേറ്റിരുന്ന T N Prathapan M P എത്താതിരുന്നതോടെയാണ് അനുമോദനം ഏറ്റുവാങ്ങാനെത്തിയ സിസ്റ്റർ ജസ്റ്റിൻ തെരേസ് ഉദ്ഘാടകയായത്. തന്റെ പിൻതലമുറക്കാരായ കുരുന്നുകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനായി സിസ്റ്ററുടെ മാതാപിതാക്കളായ ആന്റണി കൊള്ളന്നൂരിന്റെയും റോസിലിയുടെയും പേരിൽ പതിനായിരം രൂപയുടെ എൻഡോമെന്റ് തുക പി ടി എ പ്രസിഡന്റ് ബിജു ഡേവിഡിനെ ഏൽപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് സിസ്റ്ററെ പൊന്നാടയണിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന സമ്മാന വിതരണം നിർവഹിച്ചു. മുല്ലശ്ശേരി ഉപജില്ലാ വികസന സമിതി കൺവീനർ അജിത് പ്രസാദ്, പ്രധാന അധ്യാപകൻ Dominic Savio, staff secretary Nicy Thomas, Devasurya club president K C Abhilash എന്നിവർ സംസാരിച്ചു.